നടി പാർവതി തിരുവോത്തും അടുത്ത സുഹൃത്തുമായ നടിയും സംവിധായികയുമായ ഗീതു മോഹൻദാസിനെ സമൂഹമാധ്യമത്തിൽ അൺഫോളോ ചെയ്തു. ടോക്സിക് എന്ന യാഷ് ചിത്രത്തിന്റെ ഗ്ലിംസ് വീഡിയോ പുറത്തിറങ്ങിയതിന് പിന്നാലെ സ്ത്രീവിരുദ്ധതയ്ക്കെതിരെ നിലപാടെടുത്ത ഗീതു മോഹൻദാസിന്റെ ഇരട്ടത്താപ്പ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ പൊളിച്ചടുക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നടി പാർവതി തിരുവോത്ത് ഉറ്റ ചങ്ങാതിയെ അൺഫോളോ ചെയ്തത്. തുടർന്ന് ഒരു വിചിത്ര ചിത്രവും ഇൻസ്റ്റഗ്രാമിൽ പാർവതി പങ്കുവച്ചിട്ടുണ്ട്. ഇതിനെ ഗീതു മോഹൻദാസുമായി ചേർത്താണ് ആരാധകരുടെ കമന്റുകൾ. ഇന്നലെ പുറത്തിറങ്ങിയ ചിത്രത്തിന്റെ വീഡിയോയിൽ നായകൻ യുവതിയുടെ തലയിലൂടെ മദ്യമൊഴിക്കുന്ന രംഗങ്ങളുണ്ട്. കസബയിലെ സ്ത്രീവിരുദ്ധ രംഗങ്ങൾക്കെതിരെ വിമർശനം നടത്തിയ ഗീതുവിന്റെ ചിത്രത്തിലെ കടുത്ത സ്ത്രീവിരുദ്ധത പുറത്തുവന്നതോടെ ഇവരുടെ നിലപാടുകളിലെ പൊള്ളത്തരം ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അന്ന് പാർവതി തിരുവോത്തിനെ കൊണ്ട് കസബയുടെ പേര് പറയിപ്പിച്ചത് ഗീതുവായിരുന്നു. ഇതോടെ പാർവതി സിനിമാ മേഖലയിൽ വിവാദ താരമാവുകയും പല സിനിമകളും നഷ്ടപ്പെടുകയും ചെയ്തു. അതേസമയം പുതിയ ചിത്രമായ ടോക്സിക്കിന്റെ ഗ്ലിംസ് വീഡിയോ ഷെയർ ചെയ്ത് ഗീതുവിന് ആശംസകൾ നേർന്ന് ഡബ്ല്യു സി സിയിലെ അംഗങ്ങളായ റിമ കല്ലിങ്കലും മഞ്ജു വാര്യരും എല്ലാവരും രംഗത്തെത്തിയിട്ടുണ്ട്. സിനിമയിൽ ഗീതുവിന്റെ സുഹൃത്തുക്കളായ സംയുക്ത വർമ്മയും രഞ്ജിനി ഹരിദാസുമെല്ലാം ടോക്സിക്കിന്റെ ഗ്ലിംസ് വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം പാർവതി ഗീതുവിന്റെ ഒരു വീഡിയോയും പങ്കുവച്ചിട്ടില്ല. മാത്രമല്ല ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോയും ചെയ്തിട്ടുണ്ട്. മഞ്ജുവും റിമയും സംയുക്തയും എല്ലാം ഗീതുവിനൊപ്പം നിന്നപ്പോൾ ടോക്സിക്കിന്റെ ഗ്ലിംസ് കണ്ടതായി പോലും ഭാവിക്കാതെയുള്ള പാർവതിയുടെ പെരുമാറ്റം പ്രേക്ഷകർക്കിടയിലും ചർച്ചയായി മാറുന്നുണ്ട്. കുറച്ചു മുൻപാണ് പാർവതി തന്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ടോയ്സിൽ ഉപയോഗിക്കുന്ന ആർട്ടിഫിഷ്യൽ കണ്ണ് ചുണ്ടിലൊട്ടിച്ചിരിക്കുന്ന പാർവതിയെയാണ് ചിത്രത്തിലുള്ളത്. എന്നാൽ മുഖത്തിന്റെ പകുതി മാത്രമാണ് ഫോട്ടോയിലുള്ളതും. കണ്ണിന്റെ ഇമോജിയാണ് തലക്കെട്ടായി നൽകിയിട്ടുള്ളത്. നടിയുടെ പുതിയ പോസ്റ്റിനു താഴെയും ഗീതു മോഹൻദാസും കസബയും ടോക്സിക്കും സേയിറ്റും എല്ലാമായി ബന്ധപ്പെട്ടുള്ള കമന്റുകളാണ് നിറയുന്നത്. ഇതോടുകൂടി ഗീതു മോഹൻദാസിന്റെ ഇരട്ടത്താപ്പാണ് പുറത്തു വരുന്നതെന്നാണ് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്.